സ്വാമി ദയവായി തുടരുക.
ആളിന് അവിടെ പ്രവേശനം നൽകിയാൽ.
ശ്രീ ചെങ്ങറ സുരേന്ദ്രൻ ടെലിഫോൺ ലൈനിലുണ്ട്. ഗുരുവായൂർ ദേവസ്വം ബോർഡ് മുൻ അംഗം കൂടിയാണ്, മുൻ MP ആണ്. ശ്രീ ചെങ്ങറ സുരേന്ദ്രൻ, ഈ ചർച്ചയിൽ പ്രധാനപ്പെട്ട സ്വാമി ശ്രീ സ്വാമി സച്ചിദാനന്ദയാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. അദ്ദേഹം അവസാനമായി ഇപ്പോൾ പറഞ്ഞു വെച്ചത്, ദേവസ്വം ബോർഡ് തന്നെ മുൻകൈയെടുത്ത് അദ്ദേഹത്തെ ക്ഷണിച്ചു കൊണ്ടുവരണം ഗുരുവായൂരിലേക്ക്, അദ്ദേഹത്തിൻ്റെ ആവശ്യം അംഗീകരിക്കപ്പെടണം, അതിൻ്റെ ആഗ്രഹം അംഗീകരിക്കപ്പെടണം. ആവശ്യപ്പെട്ടിട്ടില്ല, ആഗ്രഹിച്ചിട്ടുണ്ട്, ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ്, ഗുരുവായൂരപ്പൻ്റെ തികഞ്ഞ ഭക്തനാണ്. അങ്ങനെ ഒരു നീക്കം താങ്കൾ മുൻ ദേവസ്വം ബോർഡ് അംഗമാണ് എങ്കിൽ കൂടി ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതല്ലേ?
ഞാൻ 2022 മാർച്ച് 15 മുതൽ 2024 മാർച്ച് 14 വരെ മെമ്പറായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂരിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ അവിടെ ആരൊക്കെ അവിടെ പ്രവേശിക്കുന്നു എന്ന് നമുക്കറിയില്ല. അവിടെ വരുന്ന എല്ലാവർക്കും അവിടെ പെർമിഷൻ കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പ്രത്യേക സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കുമ്പോഴാണ് അവർക്ക് പ്രവേശനം കൊടുക്കുന്നത്. എന്റെ അഭിപ്രായത്തിൽ വിശ്വാസിയാണെങ്കിൽ അമ്പലത്തിൽ കയറ്റുന്നതിന് ഒരു കുഴപ്പമില്ല. വിശ്വാസികളായിട്ടുള്ള ഏതൊരാളെയും ഏത് ക്ഷേത്രത്തിലും പ്രവേശിപ്പിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഈ വിഷയം ശ്രീ യേശുദാസുമായി ബന്ധപ്പെട്ട വിഷയം ബോർഡ് യോഗത്തിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട തന്ത്രിയോട് ഈ വിഷയം ചോദിച്ചു. യേശുദാസിനെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടല്ലോ, അതിൽ എത്രമാത്രം സത്യമുണ്ട് എന്ന് ഞാൻ ഒരു ബോർഡ് യോഗത്തിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ബ്രഹ്മശ്രീ ജയനാഥ് ദിനേശൻ നമ്പൂതിരിപ്പാട് അവറുകളാണ്. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ ബോർഡ് യോഗത്തിൽ അദ്ദേഹം മെമ്പറാണ്. അദ്ദേഹം പറഞ്ഞത് യേശുദാസിനെ പ്രവേശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ആവശ്യവും ഇന്ന് വരെ അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നിട്ടില്ല. അങ്ങനെ ഒരു ആവശ്യം വന്നാൽ തീർച്ചയായും നമുക്ക് ആ സമയത്ത് അത് പരിശോധിക്കാം എന്നാണ് അദ്ദേഹം ബോർഡ് യോഗത്തിൽ പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ ചോദിച്ച മറ്റൊരു കാര്യം, അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. ഞാൻ പറഞ്ഞത് ആ ബോർഡ് യോഗത്തിൽ അതെല്ലാം മിനിഷ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞത് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ളത് ഒഴിവാക്കി അവിശ്വാസികൾക്ക് പ്രവേശനമില്ല എന്നാക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. എന്റെ അഭിപ്രായത്തിൽ യേശുദാസിനെ പ്രവേശിപ്പിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. കാരണം അദ്ദേഹം ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ ഏത് മതത്തിൽപ്പെട്ടതാണെന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? അദ്ദേഹം ഒരുപക്ഷെ ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും പുറത്തിറങ്ങിയിട്ടുള്ള പാട്ടുകൾ പാടിയിട്ടുള്ള മഹാനായ ഒരു ഗായകനാണ്. അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന്റെ ലേബലിൽ നമ്മൾ നിർത്താൻ പാടില്ലെന്നാണ് എന്റെ അഭിപ്രായം.
ശരി,
അങ്ങനെ അദ്ദേഹം ഒരു മതത്തിൽ ജനിച്ചു എന്ന് നമ്മൾ കാണുന്നത് കൊണ്ട്, നമ്മുടെ കണ്ണുകൊണ്ട് കാണുകയും കേൾക്കുകയും ചെയ്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് വിലക്ക് ഏർപ്പെടുത്തിയത്. ഒരു കാരണവശാലും അങ്ങനെ ഒരു വിലക്കിന്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. യേശുദാസിനെ ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശിപ്പിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതും. ഇപ്പോഴും ആ നിലപാടിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
നന്ദി ശ്രീ ചെങ്ങറ സുരേന്ദ്രൻ. ശ്രീ